സദൃശ്യവാക്യങ്ങൾ 14:14. ഹൃദയത്തിൽ വിശ്വാസത്യാഗമുള്ളവന് തൻ്റെ നടപ്പിൽ മടുപ്പ് വരും. വിശ്വാസം നമ്മുടെ ഉള്ളിൽ നിന്ന് ഉളവാകേണ്ടതാണ്. മനുഷ്യരിൽ നമുക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ പോലും നമ്മിലെ സ്നേഹം തണുക്കുവാൻ തുടങ്ങും. ദൈവത്തിലുള്ള വിശ്വാസം, വചനത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാലും നമ്മുടെ ജീവിതം നിരാശാജനകമായി മാറും. വിശ്വാസത്യാഗം സംഭവിച്ചു കഴിയുമ്പോൾ കൂടുതൽ ഉത്സാഹമുളവാക്കുന്ന മറ്റു പലതിലേക്കും മനസ്സ് തിരിയുവാനിടയാകും. എന്നാൽ ഹൃദയത്തിൽ വിശ്വാസം വർദ്ധിച്ചു വരികയാണെങ്കിൽ നമുക്ക് നമ്മുടെ ആത്മീയതയിലും ഉത്സാഹം വർദ്ധിച്ചു വരുവാനിടയാകും. നമ്മുടെ ജീവിതം തന്നെ കൂടുതൽ ചൈതന്യമുള്ളതായി തീരും. കാരണം യേശുവിലും വചനത്തിലും പരിശുദ്ധാത്മാവിലും ഒക്കെയുള്ള വിശ്വാസം നമ്മിലേക്ക് ജീവനും ചൈതന്യവും പകരുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ നടപ്പിൽ മടുപ്പ് വരാതെ ഇരിക്കണമെങ്കിൽ, നൈരാശ്യം വരാതെ ഇരിക്കണമെങ്കിൽ നമുക്ക് യേശുവിൽ, ദൈവവചനത്തിൽ വിശ്വാസമുള്ളവരായും അതിൽ വർദ്ധിച്ചു വരുന്നവരായും ആയിരിക്കാം. 1 കൊരിന്ത്യർ 13:13. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ദൈവം തരുന്ന മൂന്ന് മൂല്യമേറിയ കാര്യങ്ങളാണ് വിശ്വാസം, പ്രത്യാശ, സ്നേഹമെന്നത്. അതിൽ വലിയത് സ്നേഹമെന്ന് പറഞ്ഞിരിക്കുന്നു വചനത്തിൽ. സ്നേഹം നമ്മിൽ നിലനിൽക്കുന്ന ഒന്നാകണമെങ്കിൽ നാം വിശ്വാസത്തിലും പ്രത്യാശയിലും വളർന്നു വരണം. ദൈവത്തിലും ദൈവവചനത്തിലുമുള്ള വിശ്വാസത്തിൽ നാം നിലനിന്നില്ല എങ്കിൽ നമ്മുടെ ആത്മീയ ജീവിതം മാത്രമല്ല, ഭൗതിക ജീവിതവും തകരാറിലാകുവാനിടയാകും. നമ്മുടെ വിശ്വാസത്തിലുള്ള നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന, തകർത്ത് കളയുന്ന പലതും നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം, ഉണ്ടായേക്കാം. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ മടുപ്പ് വരാതെ, പിന്നോക്കം പോകാതെ നമുക്ക് യേശുവിലും വചനത്തിലുമുള്ള വിശ്വാസത്തിൽ മുന്നേറാം. അതിനായി നമ്മെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, വിശ്വാസത്തിൽ മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.